നെട്ടൂരിൽ വെള്ളിയാഴ്ച പുലർച്ചെ ലോറിക്ക് പിന്നിലിടിച്ച് തകർന്ന KSRTC ബസ്സിന് പിന്നിൽ മീൻ ലോറി ഇടിച്ചു കയറി. പള്ളി സ്റ്റോപ്പ് പരുത്തിച്ചോട് പാലത്തിന് മുകളിൽ ഇന്ന് ഞായറാഴ്ച പുലർച്ചെ 3:45-ഓടെയായിരുന്നു അപകടം. അപകടത്തിൽപ്പെട്ട ബസ് 2 ദിവസമായിട്ടും പാലത്തിൽ നിന്നും നീക്കിയിരുന്നില്ല. മലപ്പുറത്ത് നിന്നും പൊടിക്കാനുള്ള മീനുമായി തിരുവനന്തപുരത്തേക്ക് പോയിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ആർക്കും പരിക്കില്ല. ലോറിയുടെ ഡോറടക്കം തകർന്നിട്ടുണ്ട്. മുൻവശം പൂർണ്ണമായും തകർന്നു. മറ്റു വാഹനങ്ങളും അപകടത്തിൽപ്പെട്ടതായി ലോറി ഡ്രൈവർ പറഞ്ഞു. ബസ്സിന് സമീപം അപായ സൂചകങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും കനത്ത മഴയുണ്ടായിരുന്നതായും ലോറി ഡ്രൈവർ പറഞ്ഞു. ബസ് അപകടകരമായ രീതിയിൽ 2 ദിവസമായി പാലത്തിൽ കിടക്കുകയായിരുന്നു. വാഹനം നീക്കാൻ അധികൃതർ തയ്യാറാകാതിരുന്നതാണ് അപകടത്തിന് കാരണമെന്നും ആക്ഷേപമുയർന്നിട്ടുണ്ട്. വീണ്ടും അപകടമുണ്ടായതിനെ തുടർന്ന് KSRTC bus crane ഉപയോഗിച്ച് ഇന്നുച്ചയോടെയാണ് നീക്കിയത്. വെള്ളിയാഴ്ച പുലർച്ചെ KSRTC Swift bus Taurus ലോറിക്ക് പിന്നിലിടിച്ച് 8 പേർക്ക് പരിക്കേറ്റിരുന്നു.